Kashmir ഇലേക്കൊരു യാത്ര പോവുകയാണ് മൂന്ന് കൂട്ടുകാർ. പല സംസ്ഥാനങ്ങളിലൂടെയൊക്കെ കയറി ഇറങ്ങി കുറച്ച് നാളെടുക്കും അങ്ങ് Kashmir ഇലെത്താൻ. പക്ഷെ അവർ പോകുന്ന എന്ത് വാഹനത്തിലെന്നതാണ് അതിൻ്റെ ഒരു ഏറ്റവും കൗതുകരമായ കാര്യം. നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഓട്ടോറിക്ഷയിലാണ് ഈ kashmir യാത്ര.
സുൽത്താൻ ബത്തേരി മൈതാനിക്കുന്ന് സ്വദേശികളായ മൂന്ന് പേരാണ് ഓട്ടോറിക്ഷയിൽ Kashmir ഇലേക്ക് യാത്ര തിരിച്ചത്. വർക്ക്ഷോപ്പ് ഉടമയായ ലത്തീഫ്, ഇലക്ട്രീഷ്യനായ റഷീദ്, ഓട്ടോ ഡ്രൈവറായ യൂസഫ് എന്നിവർ അടുത്ത സുഹൃത്തുക്കളാണ്. ഇവരുടെ വൈകുന്നേരങ്ങളിലെ കൂടിച്ചേരലുകളിലാണ് ഇങ്ങനെ ഒരു ആശയം ഉടലെടുത്തത്. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന ഒരുക്കങ്ങൾക്ക് ശേഷമാണ് മൂവരും Kashmir ഇലേക്ക് പുറപ്പെട്ടത്. ലത്തീഫിന്റെ ഓട്ടോറിക്ഷ നീണ്ട യാത്രയ്ക്കായി സജ്ജീകരിച്ചു. ഇതിൽ ഇവർക്ക് വിശ്രമിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനും സംവിധാനങ്ങളുണ്ട്. ഓട്ടോ ലോകമെന്നാണ് ഈ ഓട്ടോറിക്ഷയ്ക്ക് പേരിട്ടിരിക്കുന്നത്.
ഇത് ഏകദേശം ഒരു നാൽപ്പത് ദിവസം കൊണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് Kashmir പോയി തിരിച്ചിവിടെ എത്താൻ. അതേപോലെ ഞങ്ങൾ ഇതിൽ കൊടുക്കുന്ന മെസ്സേജ് എന്താ വെച്ചാൽ റോഡ് സുരക്ഷാ ഭാ- ഭാ- ഭാഗമായിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ ഞങ്ങൾ വണ്ടീന്റെ പല ഭാഗങ്ങളും ഞങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു കാരവന്റെ എല്ലാ സെറ്റപ്പും ഞങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്.
സുൽത്താൻ ബത്തേരി നഗരസഭാ അങ്കണത്തിൽ നിന്നും തുടങ്ങിയ യാത്രയ്ക്ക് ആശംസകളുമായി വീട്ടുകാരും സുഹൃത്തുക്കളും ജനപ്രതിനിധികളും എത്തിയിരുന്നു. രാജ്യത്തെ പതിനേഴ് സംസ്ഥാനങ്ങളിലൂടെയാണ് രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന ഓട്ടോ യാത്ര. Mathrubhumi News, Wayanad.
ഓട്ടോയിൽ നാട്ടുവഴികളിലൂടെ കാറ്റൊക്കെ കൊണ്ടുള്ള യാത്ര വളരെ രസമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ ഇത്രയും ലോങ് പോകുമ്പോൾ എങ്ങനെയാണെന്നാണ്. പക്ഷേ അതിലാണ് അവർ ആ ഓട്ടോയിൽ തന്നെ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ അത് തീരുമാനമെടുക്കുമ്പോൾ തന്നെ നിങ്ങൾ പകുതി ജയിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അവരുടെ യാത്ര പകുതി സക്സസ് ആയി കഴിഞ്ഞു. അപ്പോൾ കമൽ പറയും, കമൽ എന്തായാലും ഒരു കാരവാൻ സെറ്റപ്പാണ് ഓട്ടോ എന്നാണ്. എനിക്ക് ആ ഓട്ടോ നേരിട്ട് കാണാൻ ഒരു കൗതുകം നമുക്ക് തോന്നും. അപ്പോൾ അതിഗംഭീരമായിട്ട് അവരുടെ യാത്ര അല്ലേ?
യാത്രകൾ എല്ലാവർക്കും ഹരമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് കൂടുതലായി ആളുകൾ യാത്ര ചെയ്തു തുടങ്ങുന്നു. ഈ പൂജാ അവധിക്കാലത്തൊക്കെ എല്ലാവരും യാത്രയിലാണ് പല ആളുകളും. പക്ഷേ ഇത് ഒരു വ്യത്യസ്തമായ യാത്രയാണ്. ഓട്ടോറിക്ഷയിൽ kashmir വരെ യാത്ര ചെയ്യുക, അത് പതിനേഴ് സംസ്ഥാനങ്ങളിലൂടെ ഏതാണ്ട് ഒന്നര രണ്ട് മാസം എടുത്ത് യാത്ര ചെയ്യുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് റിസ്ക്കുള്ള ഒരു പരിപാടിയാണ്. ആ റിസ്ക്കാണ് ഈ മൂന്ന് സുഹൃത്തുക്കളും ഏറ്റെടുത്തത്. അവർ മൂന്ന് പേരും അടുത്ത സുഹൃത്തുക്കളാണ്. സുൽത്താൻ ബത്തേരിയിൽ ഒരാൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നു, ഒരാൾ ഇലക്ട്രീഷ്യനാണ്, ഒരാൾ വർക്ക്ഷോപ്പ് നടത്തുന്നു. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ വന്നൊരു ഐഡിയയാണ്. പിന്നീടൊരു നാൽപ്പത്തഞ്ച് ദിവസം എടുത്താണ് ഇതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തത്. ഏറ്റവും പ്രധാനം ആ ഓട്ടോറിക്ഷയിൽ പ്രാഥമിക സൗകര്യങ്ങളൊക്കെ സജ്ജീകരിച്ചു എന്നുള്ളതാണ്. വിശ്രമിക്കാനും മൊബൈൽ ചാർജ് ചെയ്യാനും ഭക്ഷണം പാകം ചെയ്യാനും ഒക്കെയുള്ള സൗകര്യങ്ങളുമായാണ് യാത്ര പുറപ്പെടുന്നത്. യാത്രയുടെ സന്ദേശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
റോഡ് സുരക്ഷ ആ, എത്രത്തോളം ആ, സുരക്ഷിതമായിരിക്കണം ഡ്രൈവിംഗ് എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം ആ, മുന്നോട്ട് വെച്ചാണ് ഇവർ ഈ യാത്ര തുടങ്ങിയിരിക്കുന്നത്.
ശരി, എന്തായാലും ആ സന്ദേശം പകരുന്നതിനൊപ്പം തന്നെ ഒരു അല്ലേ ഒരു അസാധ്യ അനുഭവമായിരിക്കും എന്ന കാര്യത്തിൽ ആ, സംശയമില്ല.
ബത്തേരിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം.
ഇത്രയും ദൂരം ഓട്ടോറിക്ഷയിൽ മൂന്ന് ഏഹ്, സ- സുഹൃത്തുക്കൾ പോവുക, അവരുടെ ആ സൗഹൃദം അല്ലേ, രാജ്യത്തെ അറിയുക, ഒരുപാട് മനുഷ്യരെ കാണാൻ. എന്തായാലും മനോഹരമായി അല്ലേ ഗംഭീരമായി ആ യാത്ര അങ്ങനെ മുന്നോട്ട് പോകട്ടെ.